കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ പരിശീലകനായിട്ട് മിഖായൽ സ്റ്റെഹ്റെ വന്നപ്പോൾ ടീമിന്റെ വിന്നിംഗ് മെന്റാലിറ്റിയിലും താരങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും മാറ്റം ഉണ്ടായെന്നൊക്കെ പറയാമെങ്കിൽ പോലും പ്രധാന പ്രശ്നത്തിന് ഇതുവരെയും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. സെറ്റ് പീസുകൾ കൺവേർട്ട് ചെയ്യുന്ന കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വെറും പഴം പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ മിഖായൽ സ്റ്റെഹറെ ആദ്യമേ അപ്രോച്ച് ചെയ്തപ്പം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡിമാൻഡ് സെറ്റ് പീസുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് പീസ് വിദഗ്ധനെ കൂടെ വേണമെന്ന്. അങ്ങനെയാണ് ഫ്രെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്ന സെറ്റ് പീസ് വിദഗ്ധനെ കൊണ്ടുവന്നത്. ഈ ഒരു സെറ്റ് പീസ് വിദഗ്ധനെ കൊണ്ടുവന്നതിന്റെ എഫക്റ്റ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ അറിയ എന്ന് അറിയത്തില്ല. ഈ സെറ്റ് പീസ് വിദഗ്ധൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് സെറ്റ് പീസുകൾ നമ്മൾ ടേക്ക് ചെയ്യുന്നതിനോടൊപ്പം എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം എന്നും വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ സെപ്പറേറ്റ് സെറ്റ് പീസ് കോച്ചുമാരൊന്നും ഇല്ലാത്ത ടീമുകളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ സെറ്റ് പീസുകൾ വളരെ മനോഹരമായിട്ട് എടുക്കുകയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെറ്റ് പീസുകൾ പാഴായി പോവുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയി. ഇപ്പം ഈ ഒരു സീസണിൽ നമുക്ക് ഇതുവരെ ഒരു കോർണർ കിക്കിലൂടെ ഗോൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് ഡ്യൂറന്റ് കപ്പിന്റെ കാര്യം എടുത്താൽ പോലും സെറ്റ് പീസുകളിൽ എന്തൊക്കെയോ മിന്നലാട്ടങ്ങൾ കാണിച്ചിട്ടുണ്ട്. ശരിയാവും ശരിയാവും എന്ന് പ്രതീക്ഷിച്ച് കരുതിയിരിക്കുന്നതല്ലാതെ സെറ്റ് പീസുകളിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഏകദേശം ഒൻപത് മത്സരങ്ങളോളമാണ് നമ്മളൊരു കോർണർ ഗോൾ പോലും കയറാതെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയും നമുക്ക് കോർണറുകളിൽ നിന്നും ഗോളുകളൊന്നും കൺവെർട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് സെറ്റ് പീസുകളുടെ പരിശീലനത്തിന്റെ കാര്യത്തിൽ അപര്യാപ്തതയും അഭാവവും ഒക്കെ തന്നെയാണ്. മിഖായൽ സ്റ്റെഹർ വന്നതിന് ശേഷം അതിന് കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനമായിട്ട് സെറ്റ് പീസ് എടുത്തത് ഹിൽക്കോ ഷട്ടോറിയുടെ സമയത്താണ്. ഹിൽക്കോ ഷട്ടോറിക്ക് ശേഷം സെറ്റ് പീസുകളുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിലാവത്തഴിച്ച് വിട്ട കിറങ്ങി നടക്കുന്ന കോഴികളെ പോലെ തന്നെയാണ്. മികച്ച താരങ്ങളുണ്ട്, പക്ഷെ സെറ്റ് പീസുകളുടെ കാര്യത്തിൽ അതൊന്നും പ്രയോജനത്തിലേക്ക് വരുന്നില്ല. സോ ഫ്രെഡറിക്കോ മൊറൈസ് സെറ്റ് പീസുകൾ എവിടെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് എന്ന് വരെ തോന്നുന്നുണ്ട്.